ലിംഗസമത്വം ലക്ഷ്യമാക്കി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന അനന്യസമേതം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ജെൻഡർ ഇക്വാളിറ്റി ക്യാമ്പ് സംഘടിപ്പിച്ചു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകൾ, സ്കിറ്റുകൾ എന്നിവ ഏകദിന ക്യാമ്പിൽ നടന്നു. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ സമാപന സമ്മേളനം വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ജോസ് വാവേലി അധ്യക്ഷനായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ്, പ്രധാനാധ്യാപകൻ ജോഷി പോൾ, നിർവഹണ ഉദ്യോഗസ്ഥനും പ്രോഗ്രാം കോർഡിനേറ്ററും കുണ്ടഴിയൂർ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകനുമായ C V Subhash, school coordinator Sophie Rafi, Rakhi, Saneesha എന്നിവർ സംസാരിച്ചു.